മലയാളിയുടെ എല്ലാം പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. വിവാഹം കഴിച്ചാൽ നായികമാർ അഭിനയം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി മാറുന്ന ഒരു ട്രെൻഡുണ്ടായിരുന്ന ഒരു സമയത്താണ് മഞ്ജു വിവാഹം കഴിക്കുന്നത്. ആ ഒരു ട്രെൻഡ് ഫോളോ ചെയ്ത് സുഹൃത്തുക്കളായ പാർവതി അടക്കമുള്ള മറ്റു നടിമാരെ പോലെ മഞ്ജു വിവാഹശേഷം 15 വർഷത്തോളം സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. നടിയുടെ ഇടവേള ആരാധകരെ ഒരുപാട് വിഷമിപ്പിച്ച ഒന്നായിരുന്നു. അക്കാലത്ത് അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മുൻ ഭർത്താവ് ദിലീപ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് അഭിനയത്തിലേക്ക് മഞ്ജു എപ്പോഴാണ് തിരിച്ചു വരുന്നത് എന്ന്. അങ്ങനെ ഒരു തിരിച്ചുവരവ് സംഭവിക്കാൻ തങ്ങൾക്ക് പ്രിയപ്പെട്ട ജോഡി എന്നേക്കുമായി വേർപിരിയേണ്ടി വരുമെന്ന് അന്ന് പ്രേക്ഷകർ പോലും കരുതിയിട്ടുണ്ടാവില്ല. അത്രത്തോളം തിരക്കിലാണ് ഇന്ന് നടി. ദിലീപും മഞ്ജു വാര്യരും വിവാഹമോചിതരാകുന്നുവെന്ന വാർത്ത മലയാളികൾക്ക് വളരെയധികം ഞെട്ടലുണ്ടാക്കിയ ഒന്നായിരുന്നു. ഇരുവരും വേർപിരിഞ്ഞ ശേഷവും തങ്ങളുടെ ഒരു റീയൂണിയൻ ആരാധകർ ആഗ്രഹിച്ചിരുന്നു. കുടുംബിനിയായൊരു സമയത്ത് മഞ്ജു വളരെ വിരളമായി മാത്രമേ പൊതുവേദികളിൽ എത്തിയിരുന്നുള്ളൂ. അന്ന് ക്യാമറയും മൊബൈൽ ഫോണൊക്കെ സുലഭമല്ലാതിരുന്നതുകൊണ്ടും സിനിമയിൽ നിന്ന് വിട്ടുനിന്ന കാലത്തെ മഞ്ജുവിന്റെ ഫോട്ടോസൊക്കെ വളരെ കുറച്ച് മാത്രമേ ഓൺലൈനിൽ ലഭ്യമാകുകയുള്ളൂ. ഇപ്പോൾ ഇതാ ദിലീപിന്റെ സിനിമയുടെ ഒരു പൂജയിൽ പങ്കെടുക്കാനെത്തിയ മഞ്ജു വാര്യരുടെ ഒരു പഴയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായിട്ടുള്ള ജയപ്രകാശ് പയ്യന്നൂരിന്റെ തന്റെ ശേഖരത്തിലുള്ള മഞ്ജുവിന്റെ പഴയ ഫോട്ടോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. 2005-ൽ ജോഷി സാറിന്റെ സിനിമയുടെ പൂജ സമയത്ത് എടുത്ത മഞ്ജു വാര്യരുടെ കുറച്ച് ഫോട്ടോകളാണ് പങ്കുവച്ചത്. ഏത് സിനിമയുടെ സെറ്റാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ലയൺ അല്ലെങ്കിൽ ജൂലൈ 4 ഇതിൽ ഏതെങ്കിലും ഒരു സിനിമയാകാനാണ് സാധ്യതയെന്നാണ് ആരാധകരുടെ കമൻറ്റുകൾ. യാതൊരു ആഡംബരവുമില്ലാതെ ഒരു തനിനാടൻ ഭാര്യയായിട്ടാണ് അന്ന് ആ ഒരു ഫോട്ടോയിൽ മഞ്ജു വാര്യരെ കാണപ്പെട്ടത്. വീതിയിൽ ഗോൾഡൻ ബോർഡറുള്ള കേരള സാരിയായിരുന്നു മഞ്ജു ധരിച്ചത്. വൈൻ നിറത്തിലുള്ള ഹാഫ് സ്ലീവ് ബ്ലൗസ്, കഴുത്തിൽ കരിമണി മാലയും ബ്ലൗസിന് മാച്ചാകുന്നൊരു പേളിന്റെ മാലയും അണിഞ്ഞിരുന്നു. അതേ പേൾമാലയുടെ ചേർന്ന കമ്മലും കയ്യിൽ ഫാൻസി വളകളും ധരിച്ചിട്ടുള്ള ഒരു ഫോട്ടോയാണ് മഞ്ജുവിന്റേത്. നീളൻ മുടി വിടർത്തിയിട്ട് നെറുകയിൽ നിറയെ സിന്ദൂരവും അണിഞ്ഞ് പൊട്ടിച്ചിരിച്ച് നിൽക്കുന്ന മഞ്ജു ചേച്ചിയാണ് ഫോട്ടോയിൽ ഉള്ളത്. ഒരു തരത്തിലുള്ള മേക്കപ്പും ഇല്ലാതെ തന്നെ ഫോട്ടോകൾ എല്ലാം അതീവ സുന്ദരിയായിരുന്നു താരം. ഇന്നത്തെ മഞ്ജുവിന്റെ മുഖത്തിന് ആ ഒരു നിഷ്കളങ്കമായ ഭാവം ഉണ്ടോ എന്ന് സംശയമാണ്. അനുഭവങ്ങൾ കൊണ്ട് അത് ശക്തമായ മുഖമായി മാറിയെന്നാണ് ജയപ്രകാശ് പകർത്തിയ നടിയുടെ ഫോട്ടോകൾ വന്ന കമൻറ്റുകൾ. മീനാക്ഷിക്ക് ജന്മം നൽകിയ ശേഷമുള്ള സമയം ആയതുകൊണ്ട് തന്നെ തടിച്ച ശരീരമായിരുന്നു അന്ന് മഞ്ജുവിനുണ്ടായിരുന്നത്. സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയ ശേഷമാണ് നടി ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. ഇന്ന് മലയാള സിനിമയിൽ മാറുന്ന ട്രെൻഡിനനുസരിച്ച് വസ്ത്രധാരണമൊക്കെ നടത്തി മാറിയ ആളാണ് മഞ്ജു. 46-ലും മഞ്ജുവിന് 20കളുടെ ചെറുപ്പവും ഫിറ്റ്നസുമാണെന്നാണ് ആരാധകരൊക്കെ പറയാറുള്ളത്.